هل لك سر عند الله بينك أنت وبين الله؟ هل لك صدقات تخفى؟
السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على رسول الله وعلى آله وصحبه ومن تبعهم بإحسان إلى يوم الدين. أما بعد، فاتقوا الله عباد الله. സ്നേഹമുള്ള സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, നനച്ചുളി എന്ന പേരിൽ ചില പ്രത്യേകമായ പ്രവർത്തനങ്ങൾ നമ്മുടെയൊക്കെ നാടുകളിൽ നടന്നുകൊണ്ടിരിക്കുന്നൊരു സന്ദർഭമാണിത്. ഒരുപക്ഷെ എൻ്റെ ഈ സംസാരം കേൾക്കുന്ന ആളുകൾ, ചില സ്ഥലങ്ങളിലുള്ള ആളുകൾക്ക് ഇത് കേൾക്കുമ്പോൾ എന്താണ് ഈ പറയുന്നത് എന്നൊരു പക്ഷേ മനസ്സിലായി കാണില്ല. നനച്ചുളിയോ, അതായത് നനച്ചുകുളി എന്ന് പറയുന്ന ഒരു പ്രത്യേകമായ പദം ലോപിച്ച് നനച്ചുളിയായും ചിലയിടത്ത് നനച്ചുള്ളിയായും ഒക്കെ പറയപ്പെടുന്നൊരു ഒരു ആചാരമായി ഇപ്പോൾ കൂടുതലായി വന്നുകൊണ്ടിരിക്കുന്ന ഒരു കാര്യത്തെ സംബന്ധിച്ചാണ് ഞാൻ സൂചിപ്പിക്കുന്നത്. അതായത് എന്താണത് മനസ്സിലാകാത്ത ചില ആളുകളുണ്ടെങ്കിൽ പറയുമ്പോൾ ഇനി ഓരോ പ്രദേശത്തതിന് ചിലപ്പോൾ പേരുകൾ വേറെയായിരിക്കും. ഇങ്ങനെ പറയുമ്പോൾ ചിലപ്പോൾ മനസ്സിലാവില്ല. മനസ്സിലാകുന്ന ഞങ്ങളുടെയൊക്കെ നാട് മലബാർ ഭാഗത്തുള്ള ആളുകൾക്കൊക്കെ പെട്ടെന്ന് മനസ്സിലായി കാണും. അല്ലാത്ത ചിലർക്ക് ചിലപ്പോൾ ഈ പേര് കേട്ടുകൊള്ളണമെന്നില്ല. അതായത് റമദാൻ വരുന്നതിൻ്റെ മുന്നോടിയായി വീടുകളും അതുപോലെ തന്നെ പരിസരങ്ങളും വീടിൻ്റെ അകവും പുറവും എല്ലാം വളരെ കൃത്യമായി ശുദ്ധീകരിച്ച് കഴുകി അടുക്കി വെച്ച് വീടിൻ്റെ വാതിലുകൾ, അതുപോലെ തന്നെ അതിന് പ്രത്യേകമായ ഇലകൾ വരെ പഴയ കാലത്തൊക്കെ ഞങ്ങളുടെയൊക്കെ നാട്ടിൽ പാറോത്തിൻ്റെ ഇല എന്ന് പറയും. അത് നല്ല ഒരച്ചാൽ ഇങ്ങനെ നല്ല ചെളി പോകുന്ന ഒരു നല്ല ഉരമുള്ള ഒരു സൈസ് ഇലയാണ്. അതൊക്കെ കൊണ്ടുവന്ന് വാതിലുകളും ആ കാലഘട്ടത്തിൽ അന്നുള്ള കട്ടിലുകൾ, ഇരിക്കാനുള്ള ചെറിയ പലകകൾ തുടങ്ങി എല്ലാം വളരെ വൃത്തിയാക്കി കഴുകി അന്ന് വീട്ടിലെ സ്ത്രീകൾ മുഴുവൻ അതിൽ എൻഗേജ് ആയിരിക്കും. അതുമാത്രമല്ല, ഇപ്പോൾ പിന്നെ ആ വീടിൻ്റെ അകം ഓരോ സാധനങ്ങളും കൃത്യമായി പിന്നെ പെയിൻ്റ് അടിച്ച്, അതുപോലെ തന്നെ മാറാലയുണ്ടെങ്കിൽ അത് തട്ടിക്കളഞ്ഞ്, ഇങ്ങനെ ഒരു കൃത്യമായ ഒരുക്കങ്ങൾ വീട് മുഴുവനൊന്ന് ശുദ്ധിയാക്കുക. കിടക്ക, അതുപോലെ തന്നെ വിരി, തലയണ, ബെഡ്, പാത്രങ്ങൾ, എല്ലാ സാധനങ്ങളും എ മുതൽ സെഡ് വരെ മുഴുവൻ വൃത്തിയാക്കും.
അതുപോലെ തന്നെ റമദാനിലേക്ക് വേണ്ട ധാന്യപ്പൊടികൾ, അരിപ്പൊടി, മസാലപ്പൊടികൾ, ഈ രൂപത്തിലുള്ള അതും ശേഖരിച്ചു വെക്കും. ഇതൊക്കെ റമദാനിനെ സ്വീകരിക്കുവാൻ വേണ്ടി നമ്മുടെയൊക്കെ നാടുകളിൽ നടന്നു വന്നുകൊണ്ടിരിക്കുന്ന ചില സമ്പ്രദായങ്ങളാണ്. അത് ഇന്ന് അതിൻ്റേതായ രൂപവും ഭാവവുമൊക്കെ ഇന്നത്തെ കാലഘട്ടത്തിനനുസരിച്ച് അത് അതൊരു ഒഴിച്ചുകൂടാനാവാത്ത എന്തോ ശഅബാൻ പതിനഞ്ച് കഴിഞ്ഞാൽ അത് ചെയ്തിരിക്കണം, അല്ലെങ്കിൽ ആ രൂപത്തിലൊക്കെ ഒന്ന് എല്ലാം നിലവിലുള്ളതെല്ലാം ഒന്ന് മാറ്റി ഒന്ന് വൃത്തിയാക്കണം എന്നുള്ള ഒരു അലിഖിതമായ ഒരു നിയമം സമൂഹത്തിൽ ഇന്ന് വന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ അതിനെ എതിർത്തുകൊണ്ടല്ല സംസാരിക്കുന്നത്. മനുഷ്യന്റെ ശരീരം അതൊക്കെ കഴിഞ്ഞ് എല്ലാം കൂടി കഴിഞ്ഞ് എല്ലാവരും ആകെ ക്ഷീണിച്ച് തളർന്ന് എന്താണ് പ്രശ്നം എന്ന് വീട്ടിൽ നനച്ചുളിയായിരുന്നു നനച്ചുളിയായിരുന്നു നാലീസായിട്ട്. അപ്പം അതിങ്ങനെ ഒരു ഭയങ്കര ആ രൂപത്തിലുള്ള പ്രവർത്തനങ്ങളിലേക്ക് വീടും പരിസരങ്ങളൊക്കെ വൃത്തിയാക്കുക, വീടിൻ്റെ അകത്തും പുറത്തൊക്കെ ശുദ്ധീകരിക്കുക നല്ല തന്നെ. ഏത് കാലഘട്ടത്തിലും ഒരു മുസൽമാന്റെ വീട്, ഒരു മുസ്ലിമിൻ്റെ വീട്, അവിടെയുള്ള ഉപകരണങ്ങളെല്ലാം വൃത്തിയായിരിക്കണം, നജസ്സുകൾ ഉണ്ടാവരുത്. അതൊക്കെ ആവശ്യത്തിനാണ്, എല്ലാ കാലത്തും ആവശ്യമാണ്. ഏത് സമയത്തും വിശ്വാസികളോട് വൃത്തി പാലിക്കണം, ശുദ്ധി പാലിക്കണം എന്ന് ഇസ്ലാം പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഉദ്ദേശിക്കുന്ന കാര്യം മറ്റൊരു പോയിന്റിലേക്കാണ് ഞാൻ പോകുന്നത്. അതായത് ഇവിടെ ആളുകൾ ഈ രൂപത്തിലൊക്കെയുള്ള പ്രവർത്തനങ്ങളും ശുദ്ധീകരണങ്ങളും ഒക്കെ നടത്തുമ്പോഴും വാസ്തവത്തിൽ അതിനേക്കാളേറെ ശുദ്ധീകരിക്കപ്പെടേണ്ടുന്നൊരു കേന്ദ്രം ശുദ്ധിയാക്കുന്നതിൽ വലിയ അലംഭാവം ഇന്ന് വന്നുകൊണ്ടിരിക്കുന്നില്ലേ? മനുഷ്യന്റെ പുറം മാത്രം ശുദ്ധിയായാൽ മതിയോ? മനുഷ്യന്റെ അകം വൃത്തിയാവണ്ടേ? മനുഷ്യ ഹൃദയങ്ങളിൽ എന്തെല്ലാമാണ് കുമിഞ്ഞുകൂടിയിട്ടുള്ളത്? അന്ധവിശ്വാസങ്ങൾ, അള്ളാഹുവിന് ഒരിക്കലും ഇഷ്ടമില്ലാത്ത നിലക്ക് റബ്ബ് പഠിപ്പിച്ചിട്ടില്ലാത്ത ഒരുപാട് ദുഷിച്ച വിശ്വാസങ്ങൾ, അന്ധവിശ്വാസങ്ങൾ, ശിർക്കൻ വിശ്വാസങ്ങൾ സമൂഹത്തിൽ ഹൃദയങ്ങളിൽ കൂടുകൂട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ തൻ്റെ ഹൈറും ഷർറും തീരുമാനിക്കുന്നത് പല ജീവികളിലും പല ജീവികളുടെ ശബ്ദങ്ങളിലും, അതുപോലെ തന്നെ കരിമ്പൂച്ച വിലങ്ങ് ചാടിയാലുള്ള പ്രശ്നങ്ങളും നൂറുകൂട്ടം കാര്യങ്ങളും തകിടുകളിലും അതുപോലെയുള്ള ഏലസുകളിലും എന്ന് വേണ്ട ഒരുപാട് കാര്യങ്ങൾ ഇന്ന് സമൂഹ മനസ്സുകളിൽ കുടികൊള്ളുകയാണ്. അതിൻ്റെയും പുറമേ സ്വഭാവരംഗത്ത് ഒരുപാട് ഒരുപാട് വൃത്തികെട്ട സ്വഭാവങ്ങൾ മനുഷ്യ മനസ്സുകളിൽ നിറഞ്ഞു കിടക്കുന്നു. അന്യനോടുള്ള അസൂയ, പക, വിദ്വേഷം, അതുപോലെ തന്നെ ഒരാളെ കണ്ടുകൂടായ്മ, മറ്റുള്ള ആളുകളുമായി പിണങ്ങി പിരിഞ്ഞ് നിസ്സാരമായ ഭൗതികമായ കാര്യങ്ങൾക്ക് വേണ്ടി തെറ്റി പിരിഞ്ഞ് നിൽക്കുകയാണ്. കുടുംബാംഗങ്ങൾ പോലും നന്നായിട്ടില്ല, അയൽവാസികൾ നന്നായിട്ടില്ല, ബന്ധുജനങ്ങളോട് പലപ്പോഴും അകൽച്ചയിലാണ്. ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് അവസ്ഥകൾ നിലനിൽക്കുമ്പോഴും ഇതൊക്കെ നിലനിർത്തിക്കൊണ്ടാണ് വീടിൻ്റെ മാറാല തട്ടുന്നതും അവിടെ പെയിന്റ് അടിക്കുന്നതും അവിടെ വൃത്തിയാക്കുന്നതും. അകമല്ലേ സഹോദരങ്ങളെ ആദ്യം വൃത്തിയാവേണ്ടത്? ഈ വൃത്തിയാക്കുന്ന നമ്മുടെയൊക്കെ മനസ്സുകൾ ശുദ്ധമായിട്ടുണ്ടോ? മനസ്സുകൾ പവിത്രമാക്കിയിട്ടുണ്ടോ? മനസ്സിലല്ലേ ആദ്യം അവിടെ കൂടുകൂട്ടിയ അന്ധവിശ്വാസങ്ങളുടെയും അതുപോലെ തന്നെ ദുസ്വഭാവങ്ങളുടെയും അതുപോലെയുള്ള ഒരുപാട് ഒരുപാട് മോശപ്പെട്ട സ്വഭാവങ്ങളുടെ മാറാലകളും ചെലന്തി വലകളും എല്ലാം ഹൃദയത്തിൽ ആ അഴുക്കുകൾ കൂടുകൂട്ടി നിൽക്കുമ്പോൾ അത് വൃത്തിയാക്കാതെ നമ്മൾ പുറമേക്കുള്ള വൃത്തിയാക്കലുകൾ കൊണ്ട് നമുക്ക് എന്ത് നേട്ടമാണ് ഉണ്ടാവുക എന്ന് ചിന്തിക്കണമെന്നാണ് എനിക്ക് ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്തുവാനുള്ളത്. മാത്രമല്ല സുഹൃത്തുക്കളെ, ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളൊക്കെ ഇപ്പോൾ ആളുകളെ ലൈവായി കാണിക്കുക എന്നൊരു ട്രെൻഡ് കൂടി ഇന്ന് സമൂഹത്തിൽ വർദ്ധിച്ചു വരികയാണ്. നമ്മുടെ സഹോദരിമാരിൽ പലരും പല പേരിലുള്ള ഇത്താത്തമാർ എന്ന നിലക്ക് സമൂഹത്തിൽ സോഷ്യൽ മീഡിയകളിൽ യൂട്യൂബർമാരായി രംഗത്തേക്ക് കടന്നു വരികയാണ്. ഞാൻ അവരെ അതിൻ്റെ പേരിൽ ആക്ഷേപിക്കുകയല്ല, പക്ഷേ ഓരോരുത്തരും ഒന്ന് സ്വന്തം മനസാക്ഷിയോട് ചോദിക്കുക, ഞങ്ങൾക്ക് വേണ്ടി ലൈക്കടിച്ച് ഞങ്ങളെ പലരും പ്രോത്സാഹിപ്പിച്ച് ഞങ്ങളെ ഇങ്ങനെ വളരെ വളരെ പുകഴ്ത്തി വാനോളം പുകഴ്ത്തിയിട്ട് ഞങ്ങളുടെ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾക്കൊക്കെ പ്രോത്സാഹനം നൽകുന്ന ആളുകൾ അതൊക്കെ കണ്ടും കേട്ടിട്ടും നമ്മൾ ഈ മേഖലയിൽ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ എത്രത്തോളം അള്ളാഹുവിന് ഇഷ്ടമായിരിക്കും, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചിരുന്ന മാർഗവുമായി അതൊക്കെ എത്രത്തോളം പൊരുത്തപ്പെടുന്നുണ്ട് എന്ന് നമ്മുടെ സഹോദരിമാരൊന്ന് ഗൗരവത്തോടെ ചിന്തിക്കണം. ഇപ്പോൾ നനച്ചുളി എന്ന് പറയുന്നത് ലൈവായി കാണിക്കുകയാണ്. ആരാണിതൊക്കെ ചെയ്യുന്നത്? വീട്ടിൽ മുതിർന്നവരായ സ്ത്രീകൾ, ആ സ്ത്രീകൾ യുവതികളായ സ്ത്രീകൾ, അവരുടെ പ്രായം തികഞ്ഞ പെൺമക്കളെയും ഒക്കെ കൂട്ടിയിട്ടും അല്ലാതെയും ശരീരത്തെ പ്രദർശിപ്പിച്ചുകൊണ്ടും പ്രദർശിപ്പിക്കാതെയും ശരീരത്തിൻ്റെ ചില ഭാഗങ്ങൾ കാണിച്ചുകൊണ്ടും ചില ഭാഗങ്ങൾ കാണിക്കാതെയും ഇങ്ങനെ പല വിധത്തിൽ ആളുകൾ അതിൽ പല വിധത്തിലുള്ള രൂപത്തിലാണെന്ന് സമൂഹത്തിൽ നനച്ചുളിയാണെന്ന് പറഞ്ഞിട്ട് അതിങ്ങനെ സ്ത്രീകൾ നിന്നിങ്ങനെ ഒക്കെ വൃത്തിയാക്കുക, കഴുകുക, അതൊക്കെ മാലോകരെ കാണിക്കുക, ഇന്ന് എൻ്റെ നനച്ചുളി കഴിഞ്ഞു, ഇന്ന് എൻ്റെ നനച്ചുളി ആയിരുന്നു, ഈ രൂപത്തിലൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങൾ ചെയ്യുമ്പോൾ അതിൽ ഇസ്ലാമികമായി എത്രത്തോളം ശരിയുണ്ട് ശരികേടുണ്ട് എന്ന് എൻ്റെ പ്രിയപ്പെട്ട സഹോദരിമാരെല്ലാവരും ഒന്ന് ശ്രദ്ധിക്കേണ്ടതുണ്ട് എന്നാണ് എനിക്ക് ഓർമ്മപ്പെടുത്തുവാനുള്ളത്. നമ്മൾ ഒരു സ്ത്രീയുടെ ശബ്ദം ഔറത്താണ് എന്നല്ല ഞാൻ പറയുന്നത്. ഒരു സ്ത്രീയുടെ ശബ്ദം പുറത്തേക്ക് അന്യപുരുഷന്മാർ കേട്ടുകൂടാ എന്നൊന്നും ഇസ്ലാമിൽ നിയമമില്ല. പക്ഷേ അവരുടെ സംസാരങ്ങളിൽ ഒരു കൊഞ്ചിക്കുഴച്ചിൽ വന്നു പോയാൽ, ഒരു മധുരതരമായ ഒരു ശൈലിയും സംഭാഷണങ്ങളും വന്നുപോയാൽ, വിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടില്ലേ പ്രിയപ്പെട്ട സഹോദരിമാരെ, വലാ തഖ്ലഅന ബിൽ ഖൗലി ഫയത്മഅ അല്ലദീ ഫീ ഖൽബിഹി മറദുൻ വഖുൽന ഖൗലൻ മഅറൂഫാ. അവർ കൊഞ്ചി സംഭാഷണത്തിലും സംസാരത്തിലുമൊന്നും മധുരം പുരട്ടിക്കൊണ്ട് സംസാരിക്കരുത്. അവരുടെ വാക്കുകളിൽ അവർ എന്ത് കൊഞ്ചിക്കുഴഞ്ഞ് സംസാരിക്കരുത്. അങ്ങനെയാകുമ്പോൾ ഹൃദയത്തിൽ രോഗമുള്ള ആളുകൾക്ക് അത് അവരുടെ മനസ്സുകളിൽ വേണ്ടാത്ത ചിന്തകൾ മുളപൊട്ടുവാൻ അത് നിമിത്തമായേക്കും എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്. സഹോദരിമാരെ, എത്രത്തോളം അതൊക്കെ നമുക്ക് സൂക്ഷിക്കാൻ പറ്റുന്നുണ്ട് എന്നുള്ളത് നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. നമ്മുടെ ശരീരം മറ്റൊരാൾ കാണിക്കാൻ നമുക്ക് പാടുണ്ടോ? ആ നിലക്ക് ഇന്ന് എത്രയോ ആളുകൾ അത് കാണുകയല്ലേ.
ഒരുപാട് ആളുകൾ എനിക്ക് വ്യൂവേഴ്സ് ഉണ്ട്, കാണുന്നുണ്ട്, എന്നെ ലൈക്കടിക്കുന്നുണ്ട്, പ്രോത്സാഹിപ്പിക്കുന്നുണ്ട് എന്ന് വിചാരിച്ചുകൊണ്ട് അള്ളാഹുവിന് അത് ഇഷ്ടമാണോ, അള്ളാഹുവിൻ്റെ റസൂല് പഠിപ്പിച്ച മാർഗത്തിലാണോ എൻ്റെ ഇപ്പോഴുള്ള ഈ മുന്നോട്ട് പോക്കുള്ളത് എന്ന് നന്നായി ചിന്തിക്കണമെന്നാണ് ഞാൻ എൻ്റെ പ്രിയപ്പെട്ട സഹോദരിമാരോട് ഈ വിഷയത്തിൽ എനിക്ക് ഓർമ്മപ്പെടുത്തുവാനുള്ളത്. ആരുടെ ലൈക്കുകളും ആരുടെ പ്രത്യേകമായ പ്രോത്സാഹന കമന്റുകളും മരണവേളയിൽ നമുക്ക് കൂടെയുണ്ടാവില്ല. നമ്മുടെ ഖബറിൽ നമ്മുടെ ഒറ്റക്കാണ് പെങ്ങളെ, നമ്മുടെ ഖബറിൽ നമ്മൾ ഒറ്റക്കാണെന്ന് നമ്മൾ മനസ്സിലാക്കുക. പരലോക കോടതിയിൽ, അള്ളാഹുവിൻ്റെ കോടതിയിൽ, റഹ്മാനായ റബ്ബിന്റെ കോടതിയിൽ നമ്മൾ ഒറ്റക്കാണെന്ന് കൃത്യമായി നമ്മൾ മനസ്സിലാക്കുക. അതിന് വിരുദ്ധമാകാത്ത നിലക്കൊക്കെ ചെയ്തോളൂ. അതിന് വിരുദ്ധമാണെന്ന് സ്വന്തം മനസ്സാക്ഷി തന്നെ പറയും. ഇസ്ലാമിന്റെ പ്രമാണങ്ങൾ നമ്മൾ പഠിച്ചവരല്ലേ? ഒരു സ്ത്രീയുടെ അച്ചടക്കത്തിന്റെയും ഒതുക്കത്തിന്റെയും അതിന്റെ മര്യാദകൾ നമുക്കെല്ലാവർക്കും അറിയാവുന്നവരല്ലേ? കക്ഷിഭേദമില്ലാതെ എല്ലാവരും അംഗീകരിക്കുന്ന കാര്യങ്ങളല്ലേ? അതൊക്കെ ശ്രദ്ധിച്ചിട്ട് വേണം ഈ മേഖലയിൽ നമ്മൾ പ്രവർത്തിക്കുവാനും മുന്നോട്ട് പോകുവാനും എന്നുകൂടി ഈ അവസരത്തിൽ എല്ലാ കാര്യങ്ങളും ലൈവായി, വീട്ടിൽ നടക്കുന്ന മുഴുവൻ കാര്യങ്ങളും ഇങ്ങനെ ലൈവായി ആളുകളെ കാണിച്ച് ചിരിച്ചും കൊഞ്ചിക്കുഴഞ്ഞും സംസാരിച്ചും ആ രൂപത്തിലൊക്കെയുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുമ്പോൾ കാര്യങ്ങൾ കൈവിട്ടു പോകുന്നുണ്ടോ എന്ന് നന്നായി ആലോചിക്കണേ എന്ന് വളരെ വിനീതമായി സ്നേഹപൂർവ്വം ഞാൻ എൻ്റെ സഹോദരിമാരോട് ഉണർത്തുകയാണ്. അതുകൊണ്ട് ഉള്ള കാര്യങ്ങൾ ഉള്ളതുപോലെ നിർവഹിക്കുക. അള്ളാഹുവിൻ്റെ അടുക്കൽ നമ്മൾ കുറ്റക്കാരാവരുത് എന്ന് ഗൗരവത്തോടുകൂടെ നാം ഓരോരുത്തരും ചിന്തിച്ചുകൊണ്ട് വേണം നമ്മുടെ ഓരോ പ്രവർത്തനങ്ങളും മുന്നോട്ട് വെക്കാൻ. ആയിരങ്ങളും ലക്ഷങ്ങളും ലൈക്കടിച്ചാലും മനോഹരമായ കമൻറ്റുകൾ നമ്മോട് പറഞ്ഞാലും നമ്മെ സൃഷ്ടിച്ചവനായ സൃഷ്ടാവായ റബ്ബിന് ഇഷ്ടമല്ലാത്തതാണ് നമ്മൾ ചെയ്യുന്നതെങ്കിൽ എന്താണ് പ്രിയപ്പെട്ട സഹോദരി, നമുക്ക് ഖബറിൽ എന്തായിരിക്കും സ്ഥിതി, മഹ്ശറിൽ എന്തായിരിക്കും സ്ഥിതി, ആലോചിക്കണേ എന്ന് വളരെ വിനയത്തിൻ്റെ ഭാഷയിൽ ഓർമ്മപ്പെടുത്തുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല അകവും പുറവും ഒരുപോലെ ശുദ്ധീകരിക്കുന്നവരെയാണല്ലോ അവൻ ഇഷ്ടം. ആ നിലക്ക് അകവും പുറവും ശുദ്ധീകരിക്കുന്ന നല്ലവരിൽ നമ്മെ ഓരോരുത്തരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ പാപങ്ങൾ അള്ളാഹു പുറത്തു തരുമാറാകട്ടെ. റബ്ബിന് ഇഷ്ടപ്പെടുന്ന പ്രവർത്തനങ്ങൾ മാത്രം ചെയ്തുകൊണ്ട് ജീവിക്കുവാൻ റബ്ബ് നമുക്ക് ആഫിയത്തുള്ള ദീർഘായുസ് പ്രദാനം ചെയ്യുമാറാകട്ടെ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.